ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെയാണ് പ്രകാശൻ ആകെ ചമ്മി നാണം കെട്ട് പോകാൻ പോകുന്ന ഭാഗം വരുന്നത്. അപ്പൊ നാളെ പ്രകാശൻ മണവാളന് ഡ്രസ്സൊക്കെ ഇട്ട് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുവാണ്. അവിടെ പ്രകാശൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു കാഴ്ചയാണ് പ്രകാശൻ കാണുന്നത്. ലക്ഷ്മിനെ കാണുന്നുണ്ട്. അപ്പോഴും പ്രകാശ് എന്ന് പറഞ്ഞ ആൾക്ക് മനസ്സിലാവുന്നില്ല ഈ ലക്ഷ്മിയാണ് കാർത്തികയുടെ അമ്മ എന്നുള്ള സത്യം. പോലീസുകാർ വന്ന് പ്രകാശിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താ കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ സ്റ്റേഷനിൽ വന്നിട്ട് പറയാം. സാർ ഇന്നെന്റെ കല്യാണമാണെന്ന് പ്രകാശൻ പറയുമ്പോൾ പോലീസുകാരൊക്കെ കളിയാക്കുവാണ്. ഹേ, നിന്റെ കല്യാണോ? ഒരുപാട് പ്രാവശ്യം നിന്റെ മകൻ നാണം കെട്ട പരിപാടിയാണ്, ഇപ്പൊ നീ വീണ്ടും ഈ പരിപാടി തുടങ്ങിയോ? നാണമില്ലല്ലോ നിങ്ങൾക്ക് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങണത് എന്നൊക്കെ പറയാണ്. സാർ സത്യമായിട്ട് എന്റെ കല്യാണമാണ് സാർ എന്നു പറയാണ്. അതെന്താണ് നിന്റെ മോൻ ശ്രമിച്ച് ശ്രമിച്ച് പാതി വഴിക്ക് നിർത്തിയോ? ആദ്യം സ്വാതി എന്ന് പറഞ്ഞ പെണ്ണിനെ കല്യാണം സോണി എന്ന് പറഞ്ഞ നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് എന്നിട്ട് സോണിയുടെ ജീവിതം കുട്ടിച്ചോറാക്കി. ഭാഗ്യം കൊണ്ട് ആ പെൺകുട്ടിക്ക് ഇപ്പൊ നല്ലൊരു ജീവിതം കിട്ടി. അത് കഴിഞ്ഞിട്ട് സ്വാതിന്റെ പുറകെ നടന്നു. സ്വാതി രജിസ്റ്റർ ഓഫീസറിന്റെ സ്വാതിയും പറ്റിച്ചു. ശരണ്യനെ കല്യാണം കഴിച്ചു. അവളാണെങ്കിൽ ഒരു വിക്രത്തിനെ ഒരു ട്രാപ്പിലാക്കി അവളും വിക്രത്തിന്റെ നല്ലൊരു പണി കൊടുത്തു. ഇപ്പൊ അതെ ആ മകൻ കുറച്ചു നാളത്തേക്കൊന്ന് വിശ്രമിക്കാൻ വെച്ചപ്പോ അച്ഛൻ ആ പണിക്കിറങ്ങിയോ, നിന്റെ കല്യാണം ഞാൻ നടത്തണത് എനിക്കൊന്ന് കാണണടാ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ പ്രകാശിനെ തൂക്കിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകുവാട്ടോ. അതിനുശേഷമാണ് സത്യങ്ങളൊക്കെ വിക്രവും അറിയണത്. കാരണം വിക്രത്തിന് മാത്രം സത്യം അറിയില്ലല്ലോ. ഇതിനു മുമ്പ് ദീപനെ കല്യാണം കഴിക്കുന്ന മുമ്പ് പ്രകാശ് വേറൊരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചിരുന്നു എന്നുള്ള സത്യമൊന്നും വിക്രത്തിന് അറിയില്ല. അപ്പൊ വിക്രം ആ ഒരു സത്യം അറിയാൻ പോവാണ്. തന്റെ അച്ഛൻ തന്റെ അമ്മയെ വിവാഹം കഴിക്കണ മുമ്പ് വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ചിരുന്നു. അതിനുശേഷം അവിടുന്ന് ഉപേക്ഷിച്ചിട്ടാണ് തന്റെ അമ്മേനെ കല്യാണം കഴിച്ചെന്നൊക്കെ വിക്രം മനസ്സിലാക്കാണ്. അത് മനസ്സിലാക്കുന്ന വിക്രം പറഞ്ഞ, അശ്ശേ നാണക്കേട്, അച്ഛൻ കാരണം ഇനി ഈ വിവാഹം നടക്കുമെന്ന് പോലും തോന്നണില്ല. എല്ലാം കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി. എല്ലാ സ്വർണവും പണവും പണ്ടോ എത്രയോ കഷ്ടപ്പെട്ട പൈസയും കോടിക്കണക്കിന് രൂപ കിട്ടുമെന്നൊക്കെ വിചാരിച്ചതൊക്കെ വെറുതെ പോയി. എല്ലാത്തിനും കാരണം അച്ഛനാണ്. എടാ നിനക്ക് പൈസ എന്നെക്കാളും വലുതാണ് പൈസ. അതെ, എനിക്ക് അച്ഛനേക്കാളും വലുത് പൈസ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ശരിക്കും പറഞ്ഞ പ്രകാശിനെ ഉപേക്ഷിക്കുന്ന പോലത്തെ രീതിയിൽ അവിടെ നിന്ന് പോകാൻ പോകുന്ന ഭാഗങ്ങളായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.